നിലമ്പൂർ ജനതപ്പടിയിലെ കല്ലിംഗ് നിർമ്മാണം ഗതാഗത കുരുക്കൽപ്പെട്ട യാത്രക്കാർ വലഞ്ഞു അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി റോഡിൽ ജനതപ്പടിയിൽ പകൽ സമയങ്ങളിൽ മാത്രം നടക്കുന്ന കല്ലിംഗ് നിർമ്മാണമാണ് ജനങ്ങളെ വലച്ചത് നിലമ്പൂർ ടൗൺ വികസനത്തിന്റെ ഭാഗമായി മാസങ്ങളായി നടത്തിവരുന്ന പ്രവൃത്തിയുടെ ഭാഗമായാണ് ജനതപ്പടിയിലെ കല്ലിംഗ് നിർമ്മാണം രാവിലെ മുതൽ തുടങ്ങിയ ഗതാഗത കുരുക്കാണ് മണിക്കൂറുകളോളം നീണ്ടു നിന്നത് ഗതാഗത കുരുക്കൽപ്പെട്ട യാത്രക്കാർ ചുട്ടുപൊള്ളുന്ന വെയിലിൽ മണിക്കൂറുകളോളം കുരുക്കൽപ്പെട്ടതോടെ വിയർപ്പിൽ കുളിച്ചു നാൽപ്പത് ഡിഗ്രി ചൂടാണ് ഇന്ന് നിലമ്പൂരിൽ അനുഭവപ്പെട്ടത് കുരുക്കിൽ കുടുങ്ങിയ പല സ്വകാര്യ ബസ്സുകൾക്കും ട്രിപ്പുകൾ മുടങ്ങി ചന്തക്കുന്നിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള രണ്ട് കിലോമീറ്റർ എത്തുവാൻ പലരും മണിക്കൂറുകൾ എടുത്തു ചിങ്ങത്തര കരുളായി കാളികാവ് അകമ്പാടം ഭാഗങ്ങളിൽ നിന്നും നിലമ്പൂരിലേക്ക് എത്തേണ്ട ബസ്സുകൾ പലതും ചക്കാലക്കുത്ത് വീട്ടിക്കുത്ത് വഴിയാണ് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയത് പ്രധാന റോഡ് ഗതാഗത കുരുക്കിൽപ്പെട്ടതോടെ പോക്കറ്റ് റോഡുകളിലേക്ക് കയറിയ വാഹനങ്ങളും ഗതാഗത കുരുക്കിൽപ്പെട്ടു രാത്രി സമയത്ത് കലുങ്ക് നിർമ്മാണം നടത്തിയിരുന്നുവെങ്കിൽ ജനങ്ങളെ വലച്ച ഗതാഗത കുരുക്ക് ഒഴിവാക്കാമായിരുന്നു കൊല്ലമ്പൂര് ജനതപ്പടിക്ക ഈ ഓവുചാരുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി ഈ കാണുന്ന ഈ പള്ളിയുടെ അടുത്തുള്ള പാലം ഇന്നലെ രാത്രി കോൺട്രാക്ടർമാരെ ഒന്ന് പൊളിക്കുകയും തുടർന്നുണ്ടായ ഒരു ബ്ലോക്കാണ് ഇന്ത്യ കാണുന്നത് ഞങ്ങൾ ഇന്നലെ ഈ പാലം പൊളിക്കുമ്പോന്നെ പറയുന്ന പറയുന്നുണ്ട് മറ്റൊരു മാർഗമില്ലെങ്കിൽ ഈ പാലം പൊളിക്കാൻ നിൽക്കപ്പെട്ടു കാരണം ഈ പാലം പൊളിക്കുന്നതിന്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് സി എൻ ജി റോഡാണ് കാലിക്കറ്റ് കൂടലൂർക്ക് പോകും നിലമ്പൂർ കൂടലൂർ റോഡാണ് അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും കർണാടക തമിഴ്നാടിലേക്കും പിന്നെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പോകുന്ന ആ തൃശ്ശൂർ എറണാകുളം കോഴിക്കോട് എല്ലാ സ്ഥലത്തേക്കും പോകുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് നിലമ്പൂർ അതിൻ്റെ പ്രധാന ഒരു ഏരിയയാണ് ഈ ജനതപ്പടി എന്ന് പറയുന്നത് ഈ പാലം പൊളിക്കുന്നതിന് കൂടി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതിൽ കടന്നു പോകുന്നത് എല്ലാ ആളുകളും ഇന്ന് വളരെയധികം ബുദ്ധിമുട്ട് നേർന്നുകൊണ്ട് രാവിലെ അഞ്ചു മണിക്ക് തുടങ്ങിയൊരു ബ്ലോക്കാണ് ഞങ്ങൾ ഈ നാട്ടുകാരായ കുറച്ച് ആളുകൾ ഇവിടെ വന്ന് ഈ വാഹനങ്ങൾ ബ്ലോക്ക് നിയന്ത്രിക്കുക എന്നല്ലാതെ വേറൊരു അധികാരികളോ ഈ കോൺട്രാക്ട് വിഭാഗത്തു നിന്നുള്ള ആളുകളോ ആരും തന്നെ ഇവിടെ സഹായിക്കാനില്ല ഇത്രയമായ ഒരു പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ട് ഒരു ഉന്നത ഉന്നതാധികാരി ഇത്ര നേരമായിട്ട് സമയം പതിനൊന്ന് മണിയാവുന്നു ഇത്ര നേരമായിട്ട് ഇവിടെ വരാത്തത് വളരെയധികം പ്രേദപ്പെട്ട ഒരു കാര്യമാണ് ഒരുപാട് യാത്രക്കാർ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന യാത്രക്കാർ എയർപോർട്ടിലേക്ക് പോകുന്ന ഒരുപാട് ആളുകൾ ഈ ഒരു മുന്നറിയിപ്പില്ലാത്തത് കൊണ്ട് ഇവിടെ വളരെയധികം ബുദ്ധിമുട്ട് നിൽക്കുക ഇതിനൊരു സാക്ഷരമായ പരിഹാരം കൂട്ടനടി കാണണമെന്ന് വളരെ വിനീതമായിട്ട് അവര് ഉണ്ടാകും ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ റംസാനാണ് വരുന്നത് പെരുന്നാൾ വരുന്നത് നോമ്പും പെരുന്നാളൊക്കെ അവരുടെ യാത്രക്കാർക്കും ജീവനക്കാർക്കും അവരുടെ കാര്യങ്ങളെല്ലാം നഷ്ടമുണ്ടാകുന്ന ഒരവസ്ഥയായിരുന്നു വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ട് എടുക്കണമെന്നാണ് അഭിപ്രായപ്പെടാറുള്ളത് നിലമ്പൂരിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുവാൻ പോലീസ് പെടാപ്പാട് പെട്ടെങ്കിലും വിജയിച്ചില്ല ഇരുചക്ര വാഹനങ്ങളിലെത്തിയവരാണ് പൊള്ളുന്ന ചൂട് നേരിട്ട് ഏറ്റുവാങ്ങിയത് ഡിസംബറിൽ തീരുമെന്ന് പറഞ്ഞു തുടങ്ങിയ ടൗൺ വികസനമാണ് മാർച്ച് തീരുവാൻ മൂന്ന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോഴും പാതി വഴിയിൽ നിൽക്കുന്നത് ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന അന്തർസംസ്ഥാന പാതയിൽ ഇത്തരം പ്രവൃത്തികൾ നടക്കുമ്പോൾ ഗതാഗത കുരുക്കുണ്ടാവാതെ ബദൽ മാർഗം കണ്ടെത്തേണ്ട അധികൃതർ ഒന്നും കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ജനങ്ങളെ വലക്കുന്നത്

Jesus group Nilambur